ഓം നമഃ ശിവായ. ഓം ശാന്തി ശാന്തി ശാന്തി. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഭഗവാനെ, ഋഷീശ്വരന്മാർക്ക് ഇങ്ങനെ ചൊല്ലാൻ സാധിച്ചത് ഭഗവാനെ, ഈ ലോകത്തെ മുഴുവൻ ഒന്നായി കാണുവാൻ സാധിച്ചതുകൊണ്ടാണല്ലോ ഭഗവാനെ. ഭഗവാനെ, ഈ ദർശനം കിട്ടുന്ന എല്ലാവർക്കും മോക്ഷം കിട്ടണേ ഭഗവാനെ. അങ്ങയുടെ നാമം ഉരുവിടുന്ന എല്ലാവർക്കും മോക്ഷം കിട്ടണേ ഭഗവാനെ. ഭഗവാനെ, അങ്ങയെ സ്മരിക്കുന്ന എല്ലാവർക്കും മോക്ഷം കിട്ടണേ ഭഗവാനെ. ഭഗവാനെ, അങ്ങയെ ചിന്തിക്കുന്ന എല്ലാവർക്കും മോക്ഷം കിട്ടണേ ഭഗവാനെ. ഭഗവാനെ, ഈ ദർശനം ലോകത്തെല്ലാവർക്കും കിട്ടുവാനിടയാകണേ ഭഗവാനെ. ഭഗവാനെ, കിട്ടിയ ഈ ദർശനം ലോകത്തെല്ലാവർക്കും കിട്ടുവാനിടയാകണേ ഭഗവാനെ.
ये पास नहीं है।
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. അകലും തോ അടുക്കും തോറും അകലുന്ന പ്രതിഭാസമാണ് ഈശ്വരൻ എന്നത് ഭഗവാനെ അങ്ങ് ഞങ്ങൾക്ക് ബോധ്യമാക്കി തന്നു. ഭഗവാനെ, അടുക്കും തോറും അകന്നകന്ന് പോകുന്ന അങ്ങ് എവിടെയാണ് എന്ന് കണ്ടുപിടിക്കുവാൻ ഞങ്ങൾക്കൊരിക്കലും സാധിക്കില്ലേ ഭഗവാനെ. ഭഗവാനെ, അങ്ങയിലെ ഈ രൂപം അങ്ങയുടെ ആവാസസ്ഥാനം മാത്രമാണെന്ന് തിരിച്ചറിയുന്നു ഭഗവാനെ. ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർക്കും കണ്ടുപിടിക്കാൻ ആദ്യന്തവിഹീനനായ അങ്ങയെ കണ്ടുപിടിക്കാൻ സാധിക്കാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നു ഭഗവാനെ. അങ്ങെന്ന അത്ഭുത പ്രതിഭാസത്തെ മനസ്സിലാക്കുവാൻ ലോകത്തിന് സാധിക്കാതെ പോകുന്നത് അത്ഭുതമില്ല ഭഗവാനെ. ഭഗവാനെ കാത്തുകൊള്ളണേ ഭഗവാനെ, ലോകത്തിനെന്നും നന്മ വരുത്തണേ ഭഗവാനെ, ലോകത്തെ മുഴുവൻ കാത്തരുളണേ ഭഗവാനെ. ഭഗവാനെ, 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 ലോകത്തിന് വേണ്ടി പൊഴിക്കുന്ന ഓരോ കണ്ണുനീർ തുള്ളിയും സാർത്ഥകമായി തീരണേ ഭഗവാനെ. ഭഗവാനെ, കഷ്ടപ്പെടുന്നവരായ ലോകത്ത് ആരും ഉണ്ടാകരുതേ ഭഗവാനെ. ഭഗവാനെ, ഭഗവാനെ കാത്തുകൊള്ളണേ ഭഗവാനെ. ലോകത്തിന് മുഴുവൻ സുഖവും സമാധാനവും ശാന്തിയും ഉണ്ടാകണേ ഭഗവാനെ. മുരളീധരൻ സാർ ശിവപൂജ നടത്തുകയാണ്. ഇത്ര വിശ്വാസത്തോട് പൂജ ചെയ്യുന്ന ഒരാളിനെ ഞാൻ ആദ്യമായി കാണുകയാണ്. അദ്ദേഹം കൊണ്ടുവന്ന അരിയും പഴവും വെളിച്ചെണ്ണയും എല്ലാം ശിവലിംഗത്തിൽ സമർപ്പിച്ച്, ഒരു കല്ലവിടെ സമർപ്പിച്ച് തീർത്ഥവും സമർപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഈ കൊടും തണുപ്പിലും ഈ ചെയ്യാൻ കാണിക്കുന്ന ആ വലിയ ഉറച്ച മനസ്സിന് മുന്നിൽ ഏത് ശിവഭക്തനും തല കുമ്പിടുക തന്നെ വേണം. എല്ലാം കരുതിയാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. തീർത്ഥം കൊണ്ട് അഭിഷേകം കഴിച്ച് എണ്ണ പുരട്ടി തീർത്ഥം കൊണ്ട് അഭിഷേകം കഴിഞ്ഞ് ഭഗവാനെ അഭിഷേകം നടത്തുകയാണ്. ഈ വിശ്വാസത്തിന് മുമ്പിൽ ആ ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ. ഭഗവാനെ, അങ്ങയുടെ പാദങ്ങളിൽ അർപ്പിക്കുന്ന എല്ലാം തന്നെ അങ്ങേ അർപ്പണമാണ്. ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ശബരിയെ പോലെ കൈ കിട്ടുന്നതെല്ലാം ഇതാ സമർപ്പിക്കുകയാണ് ഭഗവാനെ. രുചിച്ചു നോക്കി പഴങ്ങൾ അർപ്പിച്ചതുപോലെ, ശബരി അർപ്പിച്ചതുപോലെ കഴിച്ച ഭക്ഷണത്തിൻ്റെ ഭാഗമായിരിക്കാം, പക്ഷേ അതുമിതാ ഈ ഭക്തരിവിടെ സമർപ്പിക്കുന്നു ഭഗവാനെ. ഈ തെറ്റുകളെല്ലാം കുറ്റങ്ങളെല്ലാം പുറത്ത് ഭഗവാനെ, ഈ മഹാമനുഷ്യന്, ഈ പാവം മനുഷ്യന് മോക്ഷം നൽകണേ ഭഗവാനെ. ഭക്തിയോടെ സമർപ്പിക്കുന്ന ഈ ഓരോ വസ്തുക്കളും അങ്ങ് നേരിട്ട് ആഹരിക്കണേ ഭഗവാനെ. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, മാനസപൂജയിൽ ബലിയിടുന്ന പൂജയില്ല എന്ന് തിരിച്ചറിവോടെ ഈ ഭക്തൻ സമർപ്പിക്കുന്നതെല്ലാം സ്വീകരിക്കണേ ഭഗവാനെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഭഗവാനെ, അല്പം മുമ്പ് നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കിയാണ് ഭഗവാൻ ഭക്തൻ സമർപ്പിക്കുന്നത്. പക്ഷേ അങ്ങ് സ്വീകരിക്കുമെന്ന ഉറച്ച വിശ്വാസമുണ്ട് ഭഗവാനെ. മനസ്സോടെ, പൂർണ്ണ മനസ്സോടെ സമർപ്പിക്കുന്ന ഈ പ്രസാദം സ്വീകരിക്കണേ ഭഗവാനെ. ഭഗവാനെ, ഭഗവാനെ, നമഃശിവായ, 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 നമഃശിവായ. സാറേ, സാറേ, അത്രയും മതി. ഇനി അത് ചൊല്ലാൻ ശ്രമിക്കണ്ട കേട്ടോ. സഹസ്രനാമം കൂടി ചൊല്ലാതിരുന്നാൽ ഇന്ന് പറ്റില്ല. ഭഗവാനെ, ഭഗവാനെ, നമഃശിവായ, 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 ഓം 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 നമഃശിവായ. അങ്ങ് ഞങ്ങളോട് വീണ്ടും കരുണ കാണിക്കുന്നു. പൂർണ്ണമായി തെളിഞ്ഞ ഈ രൂപം ഞങ്ങളെ കാട്ടാൻ വേണ്ടിയാണ് ഭഗവാനെ അങ്ങ് ഇത്രയും കാലം ഇവിടെ നിന്ന്. എന്തൊക്കെ മായാജാലമാ ഭഗവാനെ അങ്ങേക്കുള്ളത്. ഭഗവാനെ നമശിവായ, നമശിവായ. അങ്ങയിലെല്ലാ രൂപവും ഞങ്ങൾ കാണുന്നു ഭഗവാനെ. വിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും ശിവനെയും എല്ലാം ഞങ്ങൾ കാണുന്നു ഭഗവാനെ. ഈ രൂപം കാട്ടിത്തരുവാൻ വേണ്ടി ഇത്രയും നേരം ഞങ്ങളിവിടെ നിർത്തിയ ഭഗവാനെ അങ്ങ് ഭക്തിക്ക് മുമ്പിൽ അങ്ങയുടെ പ്രേമം ഭഗവാനെ, ഭഗവാനെ, ഇതെന്തൊരു രൂപമാണ് ഈ വെള്ളിക്കുന്ന് കാട്ടിത്തരുവാൻ ഞങ്ങളെ ഇവിടെ നിർത്തിയല്ലോ ഭഗവാനെ. നമശിവായ, നമശിവായ, ഓം നമശിവായ, ഓം നമശിവായ, ഓം നമശിവായ. നിമിഷ നേരം കൊണ്ട് മറക്കുകയും കാട്ടിത്തരികയും ചെയ്യുന്ന രൂപം ഭഗവാനെ അത്ഭുതാവഹമാണ്, അത്ഭുതാവഹമാ. അങ്ങയിൽ എല്ലാത്തിനെയും ഞങ്ങൾ കാണുന്നു ഭഗവാനെ. ഭഗവാനെ നമശിവായ, നമശിവായ, നമശിവായ. ഹിമമുറഞ്ഞ ഈ വഴിയിലൂടെയാണ് ഞങ്ങൾ ചരണകമല ദർശനത്തിനായി പോയത്. ഈ വഴിയിൽ ഉള്ള ഹിമം മുഴുവൻ തന്നെ ഉരുകി ഇറങ്ങുന്നത് ഭഗവത് പാദങ്ങളിൽ നിന്നാണ്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമശിവായ ജപിച്ചുകൊണ്ട് ഈ മഞ്ഞുരുകുന്ന വെള്ളത്തിൽ പലപ്പോഴും സ്പർശിച്ചുകൊണ്ട് നഗ്നപാതരായി ശിവപൂജ ചെയ്യുവാൻ ഞങ്ങളെ അനു അനുവദിച്ച ശിവഭഗവാന്റെ കാരുണ്യത്തിന് മുമ്പിൽ ഞങ്ങളിതാ സാഷ്ടാംഗ പ്രണാമം നടത്തുന്നു. ഭഗവാനെ നമഃശിവായ, നമഃശിവായ. പാർവതി വല്ലഭ എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുന്നു. ഭഗവാനെ കാത്തുകൊള്ളണേ, ഭഗവാനെ കാത്തുകൊള്ളണേ. ഓം നമഃശിവായ, ഓം നമഃശിവായ. ഭഗവാനെ, ഈ ദർശനം തന്നതിന് അങ്ങയോട് ഞങ്ങളെന്നും കടപ്പെട്ടിരിക്കുന്നു. ഭഗവാനെ, അഹങ്കാരമെന്ന് മറ്റുള്ളവർ പറയുന്ന ഈ യാത്രയ്ക്ക് ഞങ്ങളെ അനുവദിച്ച അങ്ങേ, ദാരിദ്ര്യത്തിൽ നിന്ന് എനിക്കിതിന് പണം കണ്ടെത്തിയ തന്ന ഭഗവാനെ, അങ്ങയോടുള്ള കടപ്പാട് ഞാൻ എങ്ങനെ അറിയും? ഭഗവാനെ, അങ്ങയെ വിട്ടുപോകാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. ഭഗവാൻ. ഡോൾമ പാസ് ഇറങ്ങി ഈ കുത്തനെയുള്ള ഇറക്കവും ഇറങ്ങി താഴെ ഒരു താത്കാലിക ക്യാമ്പിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെയാണ് കുതിരക്കാരും പോർട്ടർമാരും എല്ലാം വിശ്രമിക്കുന്നത്. ഞങ്ങളും അല്പം വിശ്രമിച്ചതിന് ശേഷം ഇനിയൊരു പതിനേഴ് കിലോമീറ്റർ കൂടി ഇന്ന് താണ്ടാനുണ്ട്. ഭഗവാന്റെ സഹായത്താൽ താണ്ടാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിൽ മുമ്പോട്ട് കടക്കാൻ പോവുകയാണ്. ഈ പരിക്രമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാത പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ കൂറ്റൻ പർവ്വതനിരകളെ കടന്നു വരുവാൻ സഹായിച്ച ഭഗവാനോട് നന്ദി പറയുകയാണ്. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. സോങ് ജർബുവിൽ നിന്ന് ദർശനിലേക്ക് പരിക്രമയുടെ അവസാന ഭാഗം. സുന്ദരമായ പ്രകൃതി ദൃശ്യങ്ങൾ, മലകളും മലകളിൽ പതിക്കുന്ന സൂര്യപ്രകാശവും ഒരുക്കുന്ന അത്ഭുത പ്രപഞ്ചം. ഈ മായിക ലോകത്തോട് വിട പറഞ്ഞുകൊണ്ട് ദർശനിലേക്ക് യാത്രയാവുകയാണ്. അഷ്ടപദ ദർശനം. നന്ദിപർവ്വതമാണ് മുമ്പിലായി കാണുന്നത്. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണും പോലെ ശിവലിംഗവും അതിനു മുമ്പിലായി നന്ദിപർവ്വതവും. ഇതിൽ കാണുന്ന കൊത്തുപണികളൊന്നും തന്നെ മനുഷ്യനിർമ്മിതമല്ല. ഇന്നലെ വടക്കുന്നാഥനെ ദർശിച്ച് പിന്നെ മടങ്ങിയ ഞങ്ങൾക്ക് അഷ്ടപദിൽ വളരെ സുന്ദരമായ ദർശനം ഭഗവാൻ നൽകിയിരിക്കുകയാണ്. ഇവിടെ ഞങ്ങളോടൊപ്പം ഉള്ള യാത്രികർ പൂജകൾ ചെയ്യുന്നുണ്ട്.
പൂജയോ മന്ത്രമോ ഒന്നും അറിയാതെ ഞങ്ങളിവിടെ എത്തിച്ചിരിക്കുകയാണ്. ഭഗവാനെ, ഞങ്ങൾക്ക് മന്ത്രമോ തന്ത്രമോ അറിയില്ല. ഞങ്ങളുടെ മനസ്സിൻ്റെ പുഷ്പങ്ങൾ ഇവിടെ അർപ്പിക്കുകയാണ്. ഭഗവാനെ, ഞങ്ങളെ കാത്തുകൊള്ളണേ. അകലും തോറും അടുക്കും തോറും അകലുന്ന അത്ഭുത പ്രതിഭാസമാണ് ഭഗവാനെ അങ്ങെന്ന് ഞങ്ങൾക്കറിയാം. അടുത്ത്, ഏറ്റവും അടുത്ത് എന്നെത്തുമ്പോഴും വീണ്ടും അങ്ങ് അകലെയാണ് എന്ന് ഞങ്ങളറിയുന്നു. ഭഗവാനെ, ഞങ്ങളെ ഇത്രയും നല്ലൊരു ദർശനം നൽകിയ ഭഗവാനെ, അങ്ങയോട് ഞങ്ങളെന്നും കടപ്പെട്ടിരിക്കുന്നു. അങ്ങയ്ക്ക് മാത്രമേ ഞങ്ങളെ കാത്തുകൊള്ളാനാവുകയുള്ളൂ എന്ന് ഭഗവാനെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഭഗവാനെ, ലോകത്തെ മുഴുവൻ കല്യാണം പ്രദാനം ചെയ്യുന്ന ഭഗവാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഭഗവാനെ, ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ശിവായ, ഓം നമഃ ശിവായ. ഇതിനപ്പുറത്തേക്ക് പോകരുത് എന്നാണ് ഞങ്ങളുടെ ഗൈഡ് നിർദ്ദേശിക്കുന്നത്. ഭഗവാനെ, അങ്ങാണ് അയാളെ കൊണ്ട് അങ്ങനെ പറയിക്കുന്നതെങ്കിൽ ഞങ്ങളിവിടെ യാത്ര അവസാനിപ്പിക്കുകയാണ്. ഇതിനപ്പുറത്തേക്ക് പോയാൽ മരണമുറപ്പ് എന്നയാൾ പറയുന്നു. ഭഗവാനെ, മരിക്കുവാൻ പേടിയില്ല. അങ്ങയുടെ പദചരണങ്ങളിൽ അവസാനിക്കുവാനാണ് ഞങ്ങളുടെ വിധിയെങ്കിൽ ഭഗവാനെ, ഞങ്ങൾ ഇതാ ഞങ്ങളുടെ ശരീരം സമർപ്പിക്കുവാനും തയ്യാറാണ്. ഭഗവാനെ കാത്തുകൊള്ളണേ. ഭഗവാനെ, അങ്ങയുടെ പദകമലങ്ങൾ തേടി വന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കരുതേ. ഭഗവാനെ, ഭഗവാനെ കാത്തുകൊള്ളണേ. ഭഗവാനെ കാത്തുകൊള്ളണേ. ഭഗവാനെ കാത്തുകൊള്ളണേ. ലോകത്തെ മുഴുവൻ സംഹരിക്കുവാൻ കഴിവുള്ള അല്ലയോ മഹാദേവ, അങ്ങയ്ക്ക് എപ്പോഴും ഞങ്ങളെ സംഹരിക്കാൻ കഴിയുമെന്ന അറിവ് ഞങ്ങൾക്കുണ്ട് ഭഗവാനെ. ഭഗവാനെ, സൂക്ഷ്മരൂപത്തിലുള്ള അങ്ങയെ സ്ഥൂലരൂപത്തിൽ ദർശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഞങ്ങളുടെ അവിവേകം പൊറുക്കണേ ഭഗവാനെ. ഞങ്ങളിലും ഈ കാണുന്ന കല്ലിലും പുല്ലിലും അങ്ങയുടെ സാന്നിധ്യമുണ്ടെന്ന തിരിച്ചറിവ് എന്നും ഞങ്ങൾക്കുണ്ടായിരിക്കണേ ഭഗവാനെ. ഭഗവാനെ, എപ്പോഴും അങ്ങയുടെ സ്മരണ ഞങ്ങളിലുണ്ടാകണേ ഭഗവാനെ. ഭഗവാനെ, എല്ലാം അങ്ങ് തന്നെയാണെന്ന ചിന്ത എപ്പോഴും ഞങ്ങളിലുണ്ടാകണേ ഭഗവാനെ. ഭഗവാനെ, അങ്ങയുടെ മായ ഞങ്ങളെ മോഹിപ്പിക്കാതിരിക്കണേ ഭഗവാനെ. ഭഗവാനെ, ഞങ്ങൾ പൊഴിക്കുന്ന ഓരോ തുള്ളി കണ്ണുനീരും ലോക കല്യാണത്തിനായി ഭവിക്കണേ ഭഗവാനെ. ഭഗവാനെ, ലോകത്തിന് മുഴുവൻ കല്യാണം ഉണ്ടാകണേ ഭഗവാനെ. എല്ലാവരെയും സൂക്ഷിക്കണേ ഭഗവാനെ. ഈ യാത്രികരെ മുഴുവൻ അനുഗ്രഹിക്കണേ ഭഗവാനെ. ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കണേ ഭഗവാനെ. ലോകത്തിൻ്റെ മുഴുവൻ കഷ്ടതകളും നീക്കുവാനായി ഞങ്ങൾ ഒഴിക്കുന്ന ഈ കണ്ണീർ പുഷ്പങ്ങൾ സ്വീകരിക്കണേ ഭഗവാനെ. ഭഗവാനെ, അങ്ങല്ലാതെ ആരും ഈ ലോകത്തിന് തുണയായില്ല ഭഗവാനെ. ഭഗവാനെ, അങ്ങയുടെ പദകമലങ്ങളിൽ ഞങ്ങൾ സാഷ്ടാംഗ നമസ്കാരം ചെയ്യുന്നു ഭഗവാനെ. കാത്തുകൊള്ളണേ ഭഗവാനെ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഈ ഉന്നത ശൃംഖങ്ങളിലും മുകളിലായി നിൽക്കുന്ന അങ്ങയുടെ കിരീടം ഞങ്ങൾ കണ്ടാസ്വദിക്കുന്നു ഭഗവാനെ. മറ്റു മലകളിലെങ്ങും തന്നെ മഞ്ഞ് മൂടാതെ ഇരിക്കുമ്പോഴുമ്പോൾ ഈ മഞ്ഞ് മൂടി അങ്ങ് ഞങ്ങളെ മറഞ്ഞു നിൽക്കുകയാണ്. എങ്കിലും ഭഗവാനെ, ഈ രൂപം അങ്ങയിൽ വിവിധ രൂപങ്ങൾ ഞങ്ങൾ കാണുന്നു ഭഗവാനെ. ഭഗവാനെ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ശിവായ. മന്ത്രമോ തന്ത്രമോ അറിയാത്ത ഞങ്ങളുടെ ഈ പ്രാർത്ഥന അങ്ങ് കേൾക്കണേ ഭഗവാനെ. ലോകോപ ലോകോപകാരാർത്ഥം ഞങ്ങളെ ഉപയോഗിക്കണേ ഭഗവാനെ. എല്ലാ മായകളിൽ നിന്നും സംരക്ഷിക്കണേ ഭഗവാനെ. ഭഗവാനെ, അങ്ങയെപ്പോലെ ഉള്ള രൂപത്തെ ക്യാമറയിലാക്കുവാൻ പകർത്തുവാൻ ശ്രമിക്കുന്ന ഞങ്ങളുടെ അവിവേകം പൊറുക്കണേ ഭഗവാനെ. ലോകത്തിലെ അങ്ങയെ ദർശിക്കുവാൻ സാധിക്കാത്തവർക്കായി ഞങ്ങൾ കാട്ടുന്ന അവിവേകം പൊറുക്കണേ ഭഗവാനെ. ഓം നമഃ ശിവായ, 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 ഓം നമഃ ശിവായ.